സഖാവ് പി കൃഷ്ണപിള്ള ദിനത്തിൽ കണ്ണർകാട് മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടന്നു. സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സഖാവ് പി കൃഷ്ണപിള്ള ദിനത്തിൽ കണ്ണർകാട് മണ്ഡപത്തിൽ രാവിലെ 9-ന് പുഷ്പാർച്ചന നടന്നു. സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം ദിനാചരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ദിനാചരണ കമ്മിറ്റി പ്രസിഡന്റ് കെ ബി ബിമൽ റോയ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ബി സലീം സ്വാഗതം പറഞ്ഞു. സിപിഐ കേന്ദ്ര കമ്മിറ്റി അംഗം കെ പി രാജേന്ദ്രൻ, സിപിഐഎം ജില്ലാ സെക്രട്ടറി ആർ നാസർ, കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ C B Chandrababu, K Prasad, K H Babujan, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ V G Mohanan, K G Rajeswari, K R Bhagirathan, A M Arif, P P Chittaranjan MLA, Manoj C Pulikkan, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എസ് രാധാകൃഷ്ണൻ, പി രഘുനാഥ്, എസ്എഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ്, കയർ കോർപ്പറേഷൻ ചെയർമാൻ ജി വേണുഗോപാൽ, മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി പ്രഭ മധു, സിപിഐ ദേശീയ കൗൺസിൽ അംഗവും കൃഷി വകുപ്പ് മന്ത്രിയുമായ പി പ്രസാദ്, സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം ദീപ്തി അജയകുമാർ, സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം പി വി സത്യനേശൻ, സിപിഐ മാരാരിക്കുളം മണ്ഡലം സെക്രട്ടറി ആർ ജയസിംഹൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്നത്തേതുപോലെ വോട്ടർ പട്ടികയിൽ കള്ളവോട്ട് ചേർത്ത് തെരഞ്ഞെടുപ്പിൽ ജയിക്കലല്ല ജനാധിപത്യം. അത് ജനാധിപത്യമാവില്ല, പണാധിപത്യമാണ്. അത് ഭരണകൂടത്തിൻ്റെ ഇംഗിതം പിൻവാതിലിലൂടെ നടപ്പാക്കുന്ന വികലമായ നടപടിയാണ്. യഥാർത്ഥ ജനാധിപത്യം ജനങ്ങളുടെ അവകാശം സംരക്ഷിക്കലാണ്, അവർക്ക് ജീവിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കലാണ്. എല്ലാ മനുഷ്യർക്കും മനുഷ്യരായി ജീവിക്കാൻ മാത്രം വിഭവങ്ങൾ ഇന്ന് നമുക്ക് ലഭ്യമാണ്. പഴയ കാലത്തെ പോലല്ല. പണ്ട് ആവശ്യത്തിന് ഭക്ഷ്യസാധനങ്ങൾ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പട്ടിണി കിടന്നിട്ടുണ്ട്. പണ്ട് ക്ഷാമകാലമൊക്കെ ഉണ്ടായിരുന്നു. ഒരു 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 വർഷത്തിൽ കടുത്ത മഴ വരുന്ന കാലം, മനുഷ്യന് വറുതിയുള്ള കാലം. അന്ന് ഭക്ഷ്യധാന്യങ്ങളൊന്നും ആവശ്യത്തിന് കിട്ടില്ല, ജോലിയില്ല, വേലയില്ല, കൂലിയില്ല. അന്ന് ചേമ്പ്, കപ്പ ഇതൊക്കെയായിരുന്നു മനുഷ്യൻ്റെ ഭക്ഷണം, പാവപ്പെട്ടവരുടെ ഭക്ഷണം. അരിഭക്ഷണം കഴിക്കാൻ ഭാഗ്യമുണ്ടായത് പ്രമാണിമാർക്ക് മാത്രമാണ്. അങ്ങനെയൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നു. ഇന്നത് മാറി. ശാസ്ത്ര സാങ്കേതിക വിദ്യ വികസിച്ചു, തൊഴിലാളികളുടെ അധ്വാന ശക്തിയുടെ നൈപുണ്യം വികസിച്ചു. എല്ലാ മേഖലയിലും വലിയ തോതിൽ സമ്പത്ത് ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് നാം നേടിയെടുത്തു. പുതിയ സാങ്കേതിക വിദ്യകൾ വികസിച്ചു. ഇന്ന് എന്തിന് പട്ടിണി കിടക്കണം?
അന്ന് വിഭവങ്ങളില്ലാത്തതുകൊണ്ട് പട്ടിണി കിടന്നു. ഇന്ന് എന്തിനാ പട്ടിണി കിടക്കുന്നത്? ഈ സമ്പത്ത് മനുഷ്യർക്ക് അവകാശപ്പെട്ടതാണെന്ന് കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നു. മനുഷ്യർക്ക് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്, അല്ലാതെ ഒരു വിഭാഗത്തിന് മാത്രമല്ല. അതിനാണ് ആ മുദ്രാവാക്യം മുഴക്കിയതിനാണ് കമ്മ്യൂണിസ്റ്റുകാരെ കൊല്ലാനും അടിച്ചമർത്താനും മുതലാളി വർഗവും നാടുവാഴി വർഗവും ശ്രമിച്ചത്.